പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ മുനിചര്യാ പഞ്ചകം എന്ന കൃതിയുടെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കൃതി ആലപിച്ചുകൊണ്ട് നമുക്ക് ഈ പഠനം സമാരംഭിക്കാം. ഭുജ കിമുപധാനത കിമുന കുംഭിനീ മഞ്ചതാം വ്രജേത് വ്രജിനഹാരിണി സ്വപദപാദിനി മേദിനി മുനേരപരസമ്പദ കിമിഹ മുക്തരാഗസ്യ തത്വമസ്യധിഗമാദേയം സകലഭോഗ്യമത്യശ്നുതേ. മുനി പ്രവദതാം വര ക്വചന വാഗ്യമീ പണ്ഡിതോ വിമൂഢ ഇവ പര്യടൻ ക്വചന സംസ്ഥിതോപ്യുത്ഥിതഃ. ശരീരമധിഗമ്യ ചഞ്ചലമനേഹസാ ഖണ്ഡിതം ഭജത്യനിശമാത്മന പദമഖണ്ഡബോധം പരം. അയാചിതമലിപ്സയാ നിയതി ദത്തമന്നം മുനിസ്തനോസ്ഥിതയ അന്വദൻ പഥിശയാനകോ അവ്യാകുലഃ. സദാത്മദൃഗനശ്വരം സ്വപരമാത്മനോരൈക്യതഃ സ്ഫുരന്നിരുപമം പദം നിജമുപൈതി സച്ചിത് സുഖം. അസത്സദിതി വാദതു ബഹിരചിന്യമഗ്രാഹ്യം അന്വഗർവമമലം പരം സ്ഥിമിത നിമ്നമത്യുന്നതം. പരാന്മുഖ ഇതസ്തതഃ പരിസമേതി തുര്യം പദം മുനിസദസദോർദ്വയാ ഉപരി ഗന്തും അഭ്യുദ്യതഃ സ്വവേശ്മനി വനേ തഥാ പുളിനഭൂമിഷു പ്രാന്തരേ ക്വ വാ വസതു യോഗിനോ വസതി മാനസം ബ്രഹ്മണി. ഇദം മരുമരീചികാസദൃശം ആത്മദൃഷ്ട്യാഖിലം നിരീക്ഷ്യ രമതേ മുനിർ നിരുപമേ പരബ്രഹ്മണി. ഇതാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ മുനിചര്യാപഞ്ചകം എന്ന കൃതി. ഈ കൃതിയുടെ പഠനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി ചില കാര്യങ്ങൾ ആമുഖമായി മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. മുനിചര്യ എന്ന പദത്തിന്റെ വാഗർത്ഥം മുനിയുടെ ചര്യ അഥവാ ജീവിത ചര്യ എന്നാണ്. മൗനം ദീക്ഷിക്കുന്ന ജ്ഞാനയോഗികളെയാണ് മുനിമാർ എന്ന് പറയുന്നത്. ബ്രഹ്മലീനരായി ബ്രഹ്മാനന്ദാനുഭൂതിയിൽ ആമഗ്നരായി കഴിഞ്ഞ മുനിമാർക്ക് മറ്റുള്ളവരുമായി സംവദിക്കാൻ യാതൊന്നുമില്ല എന്നുള്ളത് കൊണ്ടാണ് അവർ മൗനം ദീക്ഷിക്കുന്നത്. പ്രണവമുണർന്നു പിറപ്പൊഴിഞ്ഞു വാഴും മുനിജനസേവയിൽ മൂർത്തി നിർത്തിടേണം എന്നാണ് ആത്മോപദേശ ശതകത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ മുനി ലക്ഷണം വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രകർഷേണ നവമായി വിരാജിക്കുന്ന അഥവാ നിത്യ നൂതനമായ നിറവോടുകൂടി നിലകൊള്ളുന്ന പരമ്പൊരുളാണ് പ്രണവം എന്ന് പറയുന്നത്. പ്രകർഷേണ നവമായിരിക്കുന്നത് എന്നാണ് ആ വാക്കിന്റെ വാഗർത്ഥം. ആ പരമ്പൊരുളിനെയാണ് പരബ്രഹ്മം എന്ന് വേദാന്തികൾ വിശേഷിപ്പിക്കുന്നത്. പ്രണവം ഉണരുക എന്ന് പറഞ്ഞാൽ ജനന മരണ ഭ്രമം ഒഴിഞ്ഞ് ജീവൻ മുക്താവസ്ഥയെ പ്രാപിക്കുക എന്നാണ് അർത്ഥം. ജീവൻ മുക്തൻ, സ്ഥിതപ്രജ്ഞൻ, ഗുണാതീതൻ, അവധൂതൻ തുടങ്ങിയ പദങ്ങളൊക്കെ മുനിയുടെ പര്യായങ്ങളാണ്. സദാസമയവും ബ്രഹ്മധ്യാന നിരതനാണ് മുനി. മനനം ശീലമാക്കിയ സത്യസാക്ഷാത്കാര സാധകനാകുന്നു മുനി എന്ന് സാരം.
ബ്രഹ്മവിത്ത്, ബ്രഹ്മവിത്ത് വരൻ, ബ്രഹ്മവിത്ത് വരീയൻ, ബ്രഹ്മവിത്ത് വരിഷ്ഠൻ എന്നിങ്ങനെ മുനിമാർ നാല് പ്രകാരത്തിലുണ്ട്. ജീവൻ മുക്തി നേടിയെടുത്തതിന് ശേഷം ലോക മംഗളത്തിനായി കർമ്മങ്ങളിൽ ഏർപ്പെട്ട് ജീവിക്കുന്ന ബ്രഹ്മനിഷ്ഠന്മാരാണ് ബ്രഹ്മവിത്തുക്കൾ. ശ്രീനാരായണ ഗുരുദേവൻ ലക്ഷണയുക്തനായ ഒരു ബ്രഹ്മവിത്തായിരുന്നു. ലൗകിക കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ച് സദാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ബ്രഹ്മനിഷ്ഠനാണ് ബ്രഹ്മവിത്ത് വരൻ. മറ്റുള്ളവർ ഉണർത്തി അറിയിക്കുമ്പോൾ മാത്രം ദേഹകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നവരും ഭക്ഷണപാനീയങ്ങൾ ഉൾപ്പെടെ അപ്പോൾ മാത്രം സ്വീകരിക്കുന്നവരുമായ ബ്രഹ്മനിഷ്ഠന്മാരാണ് ബ്രഹ്മവിത്ത് വരീയന്മാർ. മറ്റുള്ളവർ ഉണർത്തി അറിയിച്ചാലും ദേഹകാര്യങ്ങളെ പറ്റിയുള്ള ചിന്ത ഉണരാതെ സദാ ബ്രഹ്മലീനരായി കഴിയുന്ന ഒരു കൂട്ടരുണ്ട്. അവരെയാണ് ബ്രഹ്മവിത്ത് വരിഷ്ഠന്മാർ എന്ന് പറയുന്നത്. ലോകവാസന പൂർണ്ണമായും നശിച്ച് ബ്രഹ്മനിഷ്ഠ ഉറച്ചു കിട്ടിയവരാണ് മുനിമാരെല്ലാം തന്നെ. അങ്ങനെയുള്ള ബ്രഹ്മനിഷ്ഠന്മാരായ മുനിമാരുടെ ജീവിതചര്യകളെ പറ്റി പ്രതിപാദിക്കുന്ന അഞ്ച് സംസ്കൃത ശ്ലോകങ്ങൾ അടങ്ങുന്ന കൃതിയാണ് ശ്രീനാരായണ ഗുരുദേവനാൽ രചിക്കപ്പെട്ട മുനിചര്യാപഞ്ചകം എന്ന ഈ കൃതി. അപ്പൊ ഈ കൃതി വേണമെങ്കിൽ നമുക്ക് ശ്രീനാരായണ ഗുരുദേവന്റെ ദാർശനിക കൃതികളുടെ പട്ടികയിൽപ്പെടുത്തിയും പഠിക്കാം, പ്രബോധനാത്മക കൃതികളുടെ പട്ടികയിൽപ്പെടുത്തിയും പഠിക്കാം. അത് പഠിതാവിന്റെ മാനസിക നിലയനുസരിച്ചും ഗവേഷണ ബുദ്ധിയുടെ ആ നിലയനുസരിച്ചുമാണ് ഇതിനെ ഏത് കൃതികളുടെ പട്ടികയിൽപ്പെടുത്തി പഠിക്കണം എന്ന് തീരുമാനിക്കേണ്ടത്. ശ്രീനാരായണ ഗുരുദേവന്റെ എല്ലാ കൃതികളും ദാർശനികമാണ്. ദാർശനികത വഴിഞ്ഞൊഴുകുന്ന വരികൾ മാത്രമാണ് ശ്രീനാരായണ ഗുരുദേവന്റെ കൃതികളിലെല്ലാം നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. നമ്മൾ പഠന സൗകര്യാർത്ഥം സ്തോത്രകൃതികൾ, ദാർശനിക കൃതികൾ, ഉദ്ബോധന കൃതികൾ അല്ലെങ്കിൽ പ്രബോധനാത്മക കൃതികൾ, പരാവർത്തങ്ങൾ, അതുപോലെ തർജ്ജമകൾ എന്നിങ്ങനെ പേരിട്ട് ഗുരുദേവ കൃതികളെ വിഭജിച്ചാണ് പഠനം നടത്തുന്നത്. അത് നമ്മുടെ സൗകര്യാർത്ഥമാണ്.
ഇതന്നെ പറയാൻ കാരണം, ഒരു പക്ഷേ ചില ആളുകൾ സംശയം ഉന്നയിച്ചേക്കാം, ശ്രീനാരായണ ഗുരുദേവന്റെ മുനിചര്യാ പഞ്ചകം ഒരു ദാർശനിക കൃതിയല്ലേ എന്ന്. തീർച്ചയായും ദാർശനിക കൃതിയാണ്. ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ഒരു കൃതി പോലും ദാർശനികമല്ലാത്തതായിട്ടില്ല. അപ്പൊ ഇവിടെ ആ കൃതിയുടെ പ്രബോധനാത്മകത എന്താണ് എന്ന കാര്യമാണ് നമ്മൾ ഈ പഠന ക്ലാസ്സിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ഒരു പ്രബോധനാത്മക കൃതി അല്ലെങ്കിൽ ഒരു ഉദ്ബോധനാത്മക കൃതി എന്ന തരത്തിലാണ് ഈ പഠന ക്ലാസ്സിൽ അവതരിപ്പിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ കൃതിയെപ്പറ്റി ആമുഖമായി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.